ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നതിന് ശേഷം ബാദുഷയെ അവഹേളിക്കുന്നു എന്ന് ചോദിച്ച ഒരു കമൻറ്റ് പോലും താഴെയില്ല. മുഴുവൻ ആളുകളും ഹരീഷിനെ പിന്തുണയ്ക്കുകയാണ്. ഹരീഷ് വളരെ ലളിതമായി അതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്ത വളരെ സാധാരണ നിലയിൽ നിന്ന് വരികയും അങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമുള്ള നടനാണ്. ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ ഇടപാടുകളെക്കുറിച്ച് പല കഥകൾ കേൾക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ പറ്റും. ഷിത സിനിമയിൽ അഭിനയിക്കുന്നു, നൗഫലും അഭിനയിക്കുന്നു, നിങ്ങളൊക്കെ ഒരു രണ്ടാം നിര താരങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നാം നിര താരങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ഡേറ്റ് ഞാൻ വാങ്ങിക്കുന്നു, ഇത്ര നാൾ മുതൽ ഇത്ര വരെ ഡേറ്റ് അമ്പത് ലക്ഷം രൂപയ്ക്ക് ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ ഷിതയെ നായികയാക്കി സിനിമ ചെയ്യാൻ വേറൊരു പ്രൊഡ്യൂസർ വരുന്നു. നിങ്ങളെ അവർക്ക് കിട്ടിയേ പറ്റൂ, അവരുടെ ഡേറ്റ് ബാക്കിയെല്ലാം ഓക്കെയാണ്, നിങ്ങളെ കിട്ടണം, പക്ഷേ ഡേറ്റ് എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, സെവൻറ്റി ഫൈവ് ലാക്സ് തരാമെങ്കിൽ ഇവരുടെ ഡേറ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കുന്നു. അമ്പത് ലക്ഷത്തിനാണ് നിങ്ങളുടെ പ്രതിഫലം. ഇപ്പോഴത്തെ ഇൻഡസ്ട്രി റേറ്റ് നിങ്ങൾക്ക് അമ്പത് ലക്ഷമാണ്. അമ്പത് ലക്ഷത്തിന് നിങ്ങൾ ആ പ്രൊഡക്ഷൻ ഹൗസിന് കൊടുക്കുന്നു, ബാക്കി ട്വൻറ്റി ഫൈവ് ലാക്സ് അവിടെ ഇരിക്കുന്നു, എൻ്റെ കയ്യിലിരിക്കുന്നു. ഇത് ഭയങ്കര സജീവമായി നടക്കുന്ന ഏർപ്പാടാണ്. ഇമാതിരി കച്ചവടങ്ങളുടെ വലിയ കഥ നടക്കുന്നു. ബാദുഷയുമായി ബന്ധപ്പെട്ട് പോലും അതുമായി ബന്ധപ്പെട്ട അലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ എന്ന് വെച്ചാൽ ചില്ലറ കളിയൊന്നുമല്ല സിനിമയ്ക്കകത്ത് നടക്കുന്നത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു ആരോപണമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ ഒരു ആപ്പ്, ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ അറുന്നൂറ് രൂപ കൊടുക്കണം. അറുന്നൂറ് രൂപ കൊടുത്ത ആപ്പിൽ രജിസ്റ്റർ ചെയ്ത്, അതായത് കേരളത്തിലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് യുവതാരങ്ങൾ ആളുകളെ പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ ക്ഷണിക്കുന്നു. അവരെല്ലാവരും വരുന്നു. വന്നവരോട് പറയുന്നു, നിങ്ങൾക്ക് അവസരം തരാം, തരണമെങ്കിൽ ബാദുഷ് ബാദുവിൻ്റെ ബാദുഷയുടെ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവസരമുള്ളൂ. ഈ പറയുന്ന ചെറുപ്പക്കാരെ കൊണ്ട് മുഴുവൻ അറുന്നൂറ് രൂപ കൊടുത്ത് അതിൽ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അതിലാളെ കൂട്ടിയതിന് ശേഷമാണ് അത് സിനിമ എവിടെയെന്ന് നോക്കണം, ആ സിനിമ എവിടെ എത്തിയിട്ടുമില്ല. ഇത്തരത്തിലുള്ള പ ഞാൻ പറഞ്ഞത് ഇത് ഓ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഇപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് താഴെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ബാദുഷ അതിൽ വ്യക്തത വരുത്താൻ നിർബന്ധിതനായിരിക്കുന്നു. ഹരീഷ് കേരളത്തിലെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. ഹേറ്റേഴ്സ് അദ്ദേഹത്തിനില്ല. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നതിന് ശേഷം ബാദുഷയെ അവഹേളിക്കുന്നു എന്ന് ചോദിച്ച ഒരു കമൻറ്റ് പോലും താഴെയില്ല. മുഴുവൻ ആളുകളും ഹരീഷിനെ പിന്തുണയ്ക്കുകയാണ്. ഹരീഷ് വളരെ ലളിതമായി അതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്ത വളരെ സാധാരണ നിലയിൽ നിന്ന് വരികയും അങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമുള്ള നടനാണ്. സോ ഇതിനകത്ത് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലുള്ളത്, ഷെയ്ഡിൻ്റെ താഴെയുള്ളത് ബാദുഷയാണ്. ബാദുഷ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് പോകാതെ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. പിന്നെ ഒരു സിനിമയുടെ വൻകിടക്കാരുമായിട്ടുള്ള ബന്ധം വെച്ച് ഇതിനെല്ലാം മറികടന്ന് ചവിട്ടി പോകാമെന്ന് അദ്ദേഹം വിചാരിക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം സിനിമയെ നിലനിർത്തുന്നത്, ആളുകളുടെ പോപ്പുലാരിറ്റി നിലനിർത്തുന്നത്, വിശ്വാസം നിലനിർത്തുന്നതിൽ ജനങ്ങളുടെ വിശ്വാസത്തിന് വലിയ പങ്കുണ്ട്. അതിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ നില ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ വ്യക്തത വരുത്തുക. പിന്നെ ഇരുപത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന രണ്ടാം നിര മൂന്നാം നിര താരങ്ങളെ അല്ലെങ്കിൽ നടന്മാരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് വലിയ പൈസയാണ്. അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഈഗോയുടെ പേരിൽ അത് തടഞ്ഞു വയ്ക്കുന്ന സമീപനം ഒട്ടുമേ ശരിയല്ല എന്ന് കൂടി ഞാൻ പറയും.